സ്പൈഡർമാനെ ബാഗ് എടുത്തിട്ട് ഊയിമോള് സ്കൂളിലേക്ക് പോവാണ്. ബാഗ് റെഡിയാണ്, പോവാ? പോണ്ടേ? ഏ ഓക്കെ. ആ ആര്? റിസ റോസ് സ്കൂളിൽ പോയി, നീ Ruhi സ്കൂളിൽ പോവാണ് കേട്ടാ. ഓക്കെ, ബസ്സിലല്ല, അമ്മ ഒന്ന് ആക്കിത്തരാം.
ബസ്സിൽ പോണോ?
അമ്മക്ക് സങ്കടമാവില്ല ഊയി ഒറ്റക്ക് പോകുമ്പോൾ കേട്ടാ. അമ്മ ഒന്ന് ആക്കിത്തരാം. എന്നാ എനിക്ക് വാ. ബർഗറുണ്ട്, ബർഗർ ബർഗർ വേണ്ടേ? ഊയി സ്കൂളിൽ നിന്ന് കരയില്ലല്ലോ? ഏ കുറേ കുട്ടികൾ കരയും കേട്ടോ. ഊയി കരയരുത് കേട്ടോ. ഓക്കെ.
പമ്മിശുടല്ലോ.
ആ പമ്പസ് ഇട്ടോ, ഇന്ന് പമ്പസ് ഇട്ടോ.
നമ്മളോട് കുട്ടനോട് പമ്മിശ ഒന്നും പറയണല്ല.
മാമിനോടും കുട്ടികളോടൊന്നും പമ്പസ് ഉണ്ടെന്ന് പറയണ്ട കേട്ടോ. ഓക്കെ, ഇല്ല ഇല്ല പറയില്ല കേട്ടോ.
ബേബി പമ്മിശടോ?
ഏ വേറെ ബേബി പമ്പേഴ്സ് ഇടുമോന്ന് എനിക്കറിയില്ല.
പമ്മിശ
ആ ആയിക്കോട്ടെ, എല്ലാവരും ഇടും പമ്പേഴ്സ്. മാം ചീത്തൊന്നും പറയില്ല. Ruhi നീക്ക്
മാമ സീറ്റ് പറയൂ.
എന്തെങ്കിലും കാരണം കിട്ടാൻ കത്തുക്ക നീക്ക്. വാ, നമുക്ക് ചായ കുടിക്കാം വാ. എണീക്കൂട്ടാ. സ്പൈഡർമാൻ്റെ ബാഗ് എടുത്തിട്ട് പോണ്ടേ കുട്ടി, പോണ്ടേ?
എനിക്ക് ഡോണറ്റ് വേണം, പിങ്ക് ഡോണറ്റ്.
ആ പിങ്ക് ഡോണറ്റ് ഉമ്മ ബാഗിൽ വെച്ചിട്ടുണ്ട്
എനിക്ക് വാങ്ങാൻ സാധനം.
കേട്ടോ. ഇന്നാണെങ്കിൽ പതിവില്ലാത്തൊരു മഴയും, കുറേ നാളിന് ശേഷം ഇന്നാണിപ്പോൾ മഴ പെയ്യുന്നത്. ഭയങ്കര മഴ. ഇന്നലെ ആ ഇന്നലെ രാത്രി, സോറി സോറി. അത് കുട്ടികൾ സ്കൂൾ തുറക്കാൻ നേരത്തെ ഒരു പ്രത്യേക മഴയെന്ന് തോന്നുന്നു അല്ലേ? അതെങ്ങനെയാണാവോ അതൊക്കെ അറിയണത്? ആ
ലാസ്റ്റ് വെനസ്ഡേ ആയിരുന്നു റൂഹിൻ്റെ സ്കൂൾ റീ ഓപ്പണിംഗ് ഡേ. അപ്പോൾ അന്നത്തെ യൂണിഫോം അത് കേട്ടോ. അപ്പം ഇവിടെ എം ഇ എസ് മോണ്ടിസോറിയിൽ വെനസ്ഡേ മാത്രം ഒരു യൂണിഫോമും ബാക്കിയുള്ള ദിവസം വേറെ യൂണിഫോമും കേട്ടോ. എന്തായാലും ഇങ്ങനെ ട്രൗസറും ഷർട്ടുമാണ് യൂണിഫോമായിട്ട് വരുന്നത്. പിന്നെ Ruhi ഹാപ്പിയാണ് പോകുന്ന ദിവസം. പക്ഷേ എന്നാലും ചെറിയ സങ്കടമുണ്ട്, എന്താവുന്ന ഒരു പിടുത്തം ഉണ്ടായിരുന്നില്ല ആ സമയത്ത് കേട്ടോ. പിന്നെ ഉപ്പയും ഉമ്മയും കൂടി വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ ഫ്ലാറ്റിലോട്ട് Ruhi സ്കൂളിൽ പോകുന്നത് കാണാൻ വേണ്ടിയിട്ട്. അവർ രാവിലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ റീനും റോസും സ്കൂളിൽ ഓൾറെഡി പോയിട്ടുണ്ട്. അവർക്ക് നേരത്തെയാണ് ക്ലാസ് തുടങ്ങുന്നത്. അതിന് ശേഷമാണ് റൂഹിക്ക് പോകേണ്ടി വരുന്നത്. റീനുൻ്റെയും റോസിൻ്റെയും ആ ഒരു സമയത്ത് എനിക്കെന്തോ ഒരു ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. ശരിക്കും ഫസ്റ്റ് കുട്ടികൾക്കാണല്ലോ വലിയ ടെൻഷനൊക്കെ ഉണ്ടാവുക. പക്ഷേ റീനുൻ്റെ റോസിൻ്റെ സമയത്ത് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ റൂഹിൻ്റെ കേസിൽ എന്തോ ഭയങ്കര ഒരു ടെൻഷനുള്ള പോലെ. അതായത് Ruhi എവിടെയും ഒറ്റയ്ക്ക് നിന്നിട്ടില്ല. റീനും റോസും ഒക്കെ കുറേ കുട്ടികളായിട്ട് മിങ്കിൾ ചെയ്തിട്ട് അങ്ങനെയാണ് വളർന്നിട്ടുള്ളത്. പക്ഷേ റൂഹിൻ്റെ അങ്ങനെയല്ല. റൂഹിക്കിപ്പം മിക്കാൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അവളങ്ങനെ ഒറ്റയ്ക്ക് നിർത്തിയിട്ടുമില്ല. പിന്നെ കൂടുതലും നമ്മുടെ കൂടെ തന്നെ ആയിരുന്നു, എവിടെയും നിർത്തേണ്ടി വന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ അവളിനി ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ എന്താവും എന്നുള്ളൊരു ടെൻഷൻ നന്നായിട്ടുണ്ട്.
പിന്നെ ഇക്കാൻ്റെ ഉമ്മാക്കും വരണമെന്നുണ്ട്. പക്ഷേ രാവിലെ ആയതുകൊണ്ട് തന്നെ ഉമ്മ പറഞ്ഞു ഇപ്പം അവിടെ നിന്ന് ഇവിടെ ഏറ്റവും വരണ്ടേ, നമ്മളിപ്പോൾ ഇവിടെ തിരൂരാണല്ലോ, അപ്പോൾ എന്തായാലും നിങ്ങൾ പോയി പോരി, വേറെ ദിവസം നമുക്ക് പോകാമെന്നൊക്കെ പറഞ്ഞു. പിന്നെ നാത്തും വരും സ്കൂളിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം സെറ്റായിട്ടുണ്ട്. ഇറങ്ങുന്ന സമയത്ത് ചെറിയൊരു മുഖഭാവമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്, പോകണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും കുഴപ്പമില്ലാണ്ട് ഇറങ്ങി. ഉപ്പയും ഉമ്മയും ഇവിടെ ഉള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ലാണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ആ രാവിലെ എണീക്കുമ്പോഴുള്ള ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അതിപ്പോൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇറങ്ങുന്ന സമയത്ത് കാണുന്നില്ല കേട്ടോ. ഒരു തലൊക്കെ താഴ്ത്തി ഭയങ്കര പാവം പിടിച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെയൊന്നല്ല, നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ ഭയങ്കര സ്മാർട്ടായിട്ട് ഓടി നടക്കുന്ന കുട്ടിയാണ്. പെട്ടെന്ന് സൈലൻ്റ് ആയിട്ടുണ്ട്.
കുട്ടൻ, എന്താ കുട്ടനിക്കൊരു ടെൻഷന്?
അല്ല പറഞ്ഞിട്ടെന്താ സ്കൂളിൽ പോകുമ്പോൾ ആ കളറ് വേണം.
കോഴിക്കൊന്നുമില്ല. ആപ്പിൾ ആപ്പിള്
ശരിക്കൂടമ്മ.
ആ
ചിരിക്കൂല ചിരിക്കൂല, ഞങ്ങൾ ചിരിക്കൂല. റോയി
ആ ഊയി ചിരിച്ചല്ലോ,
ചിരിക്കൂല ചിരിക്കൂല.
നീ ചിരിച്ചെടുത്ത കുട്ടി ചിരിച്ചെടുത്താണ്.
ആ
ചിരി വരുന്നുണ്ട്. ആ Ruhi സ്കൂളിൽ ഇരുന്നിട്ട് ഉമ്മ ഇപ്പം വിളിക്കാൻ വരും കേട്ടാ.
ചെറിയ ചെറിയ
എന്തേ?
ഡോണറ്റ് കഴിക്കുമ്പോഴത്തേന് ഉമ്മ വിളിക്കാൻ വരും കേട്ടാ.
വേണ്ട, ഡോണറ്റ് കഴിക്കണ്ട.
അത് പോ പറഞ്ഞത്.
കഴിക്കണ്ട
വേണ്ട. ഉയ്ക കവറുണ്ടല്ലോ, ഉയ്ക പാട്ട് പാട്ടുണ്ടല്ലോ.
ഉണ്ടോ?
ആ.
ആ ഓക്കെ. വാ കുട്ടി വാ. മോളെ Ruhi, Ruhi മോളെ, Ruhi മോളെ, Ruhi
ഒന്നായിട്ട്.
ഗുഡ് മോർണിംഗ് പറ.
ആ ആ ചെക്ക്.
ആ ആ
ആ ഇനി ഇനി ഗെയിം കളിച്ചിട്ട് വേഗം വേട്ടാ.
ഗെയിം കളിച്ചോ, ഗെയിം കളിച്ചോ.
ഇനി ഗെയിമൊക്കെ കളിച്ചിട്ട് വേഗം വാ. ഞങ്ങൾ പുറത്തുണ്ട് കേട്ടാ, ഞങ്ങൾ പുറത്തുണ്ട്.
ഇവിടെ ഉമ്മ ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ, വെയിറ്റ് ചെയ്യാം.
ആ ഞങ്ങളുണ്ട്. ആ ബൈ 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 bye bye. കുറച്ച് നേരം എടുത്താൽ മതി കേട്ടാ.
ഫ്രണ്ട്സ് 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 പയ്യോ.
അതിൽ മുഴുവൻ ഗെയിമാണ്.
Ruhi Ruhi ഉമ്മ ഇവിടെ ഉണ്ട് കേട്ടാ, ഇവിടെ ഉമ്മ ഇവിടെ ഉയ് ബൈ ബൈ പോയി നോക്ക്.
ഇവിടെ വാ, ഇവിടെ വാ. അല്ല, ഇത് ഒരു ഗെയിം ഒരു ഗെയിം ഒരു ഗെയിം കളിച്ചു.
Ruhi
ഒരു കിൻഡർ ജോയും വേണം, ഒരു ചോക്ലേറ്റും വേണം.
അതാ അതാ എന്തൊക്കെ ഫ്രണ്ട്സൊക്കെ ഫ്രണ്ട്സൊക്കെ
ആ ഷൂട്ട് ചൂടണം കേട്ടോ. എന്നാ പാപ്പയും വരാം, പാപ്പയും വരാം.
പപ്പ പപ്പ പപ്പാക്കി തരും.
എന്താ കണ്ടിട്ട് സങ്കടം വരുന്നുണ്ട്. ചെരുപ്പില്ലെങ്കിലും വേണ്ട, ഞാൻ പോവാണത്.
ചെരുപ്പ് വെച്ചതിൻ്റെ ശേഷമാണ്. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്കുന്നു.
പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. ഈ മാം എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ കെ ജിയിലെ എച്ച് എം ആണ്. അങ്ങനെ പിന്നെ അവിടുന്ന് കുറച്ച് നേരം നിന്നു, ഞങ്ങൾ അവിടുന്ന് പോന്നു. Ruhi നല്ല കരച്ചിലായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ Ruhi അങ്ങനെ ഈ അംഗനവാടിയിൽ അല്ലെങ്കിൽ പ്ലേ സ്കൂളിലൊന്നും പോയിട്ടില്ലല്ലോ, നമ്മുടെ കൂടെ തന്നെ ആയിരുന്നില്ലേ. അപ്പോൾ മറ്റു കുട്ടികളൊന്നും അധികം അധികം കുട്ടികളൊന്നും കരയുന്നില്ല, കാരണം അവരൊക്കെ അങ്ങനെ പോയി ശീലമുള്ള കുട്ടികളായിരുന്നു. വളരെ കുറച്ച് കുട്ടികൾ മാത്രമേ കരയുന്നുള്ളൂ. Ruhi ഇപ്പം കുറച്ച് എല്ലാ ദിവസവും പോകുമ്പോഴും ഒന്നാണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കരച്ചിൽ, പിന്നെ റെഡി ആവുന്നുണ്ട് കേട്ടോ. മാം പറഞ്ഞു കുറച്ച് നേരത്തേക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കരച്ചിലെന്നൊക്കെ. പിന്നെ ഈ ഒരു ദിവസം ട്വൽവ് ഓ ക്ലോക്ക് വരെ ഉണ്ടായിരുന്നുള്ളൂ ക്ലാസ്. ഞങ്ങൾ പിന്നെ ക്യാൻറ്റീനിൽ കുറച്ച് നേരം ഇരുന്നു. പിന്നെ കുറച്ച് നേരം നാത്തൂനും പോയി. പിന്നെ ഉപ്പയും ഉമ്മയും പോവാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവരെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പം ഇത് ഇക്കാൻ്റെ എളാപ്പയുടെ മരുമോളാട്ടോ, അവിടുന്ന് കണ്ടതാണ്.
ഒന്ന് കരഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ടാവും, അതാണ് എനിക്ക് പേടി.
അങ്ങനെ ഉപ്പാനും ഉമ്മാനെയും കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോയി. പിന്നെ വേഗം ഇങ്ങോട്ടങ്ങനെ വരണമല്ലോ. എന്താ പറയുക, റൂഹിക്ക് ഇന്ന് കുറച്ച് നേരം മാത്രമല്ലേ ക്ലാസ്സുള്ളൂ. അപ്പോൾ പിന്നെ ഇനിയിപ്പം ക്ലാസ് വിടുന്ന സമയത്ത് ഇവിടെ എത്തിയില്ലെങ്കിൽ ആകെ പണിയാവും അവൾക്ക്. പിന്നെ നെക്സ്റ്റ് ഡേ ഒക്കെ സ്കൂളിൽ പോകുമ്പോൾ ഭയങ്കര ടെൻഷനാവും. അങ്ങനെ തിരിച്ച് ഇങ്ങോട്ടേക്ക് എത്തി. കുറച്ച് നേരം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു കുട്ടീനെ കണ്ടു. ഇക്കാനോട് ഭയങ്കര അറ്റാച്ച്ഡായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു ആൾ, ഗെയിമൊക്കെ കളിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. എന്താ പറയുക, വല്ലാത്തൊരു ടെൻഷനുള്ള ഒരു ഡേ ആയിരുന്നു കേട്ടോ. നമുക്ക് ചെറിയ കുട്ടികളെ, അതായത് നമ്മളെ ഫസ്റ്റത്തെ കുട്ടികൾക്കൊന്നും നമുക്ക് അത്ര ടെൻഷൻ ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. അവർ ഓൾറെഡി അതിനൊക്കെ അത്രയും മെച്യൂർഡ് ആയിട്ടുണ്ടാവും ഫസ്റ്റത്തെ കുട്ടികളൊക്കെ. ചെറിയ കുട്ടികളാകുമ്പോൾ നമ്മൾ എന്താ പറയുക, കുറച്ചുകൂടെ കെയറിങ് കൊടുത്തുകൊണ്ടായിരിക്കാം നമ്മൾക്കൊരു ടെൻഷൻ കൂടുതലാവുന്നത്. അപ്പോൾ അതാ ഞാൻ വെറുതെ ഒന്ന് വന്ന് നോക്കിയതാണ് ക്ലാസ് വിടാൻ നേരം. അപ്പോൾ ആളവിടെ ഇങ്ങനെ സൈലൻ്റായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. കരച്ചിലൊക്കെ അധികം ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു മാം. ഫസ്റ്റ് ഒരു ടെൻ മിനിറ്റ്സൊക്കെ നന്നായിട്ട് കരഞ്ഞു, പിന്നെ ഓക്കെ ആയിട്ടോ. അപ്പോൾ ആൾ ചിരിച്ചുകൊണ്ടാണ് വരുന്നത്. നല്ല ഹാപ്പി ആയിട്ടുണ്ട് ഇക്കാനും എന്നെയൊക്കെ കണ്ടപ്പോൾ. ഒരുപാട് നമ്മുടെ വ്യൂവേഴ്സാണ് എന്നോട് ചോദിച്ചിട്ടുള്ളത് റൂഹിമോള് ഫസ്റ്റ് ഡേറ്റ് സ്കൂൾ എന്തായി, കരഞ്ഞിരുന്നോ എന്നൊക്കെ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ എന്തായാലും ഇടാന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ ആർക്കും മറുപടി ഒന്നും കൊടുത്തിട്ടില്ല. കുറേ പേര് മെസ്സേജ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ മതി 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 മതി. ആ
റൂഹിമോൾക്ക് പാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അന്ന് സ്കൂളിൽ പോകാനുള്ള ആ ഒരു ഇതിൽ ഇതൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടുന്ന് ഇറങ്ങുന്ന സമയത്ത് കണ്ടത് കേട്ടോ. കുറച്ച് നേരമൊക്കെ പാർക്കിലിരുന്നൊന്ന് കളിച്ചിട്ടൊക്കെയാണ് അവിടുന്ന് പോകുന്നത്. എന്തായാലും ഇപ്പം പറയുന്നത് സ്കൂളിലില്ല എന്ന് പറയുന്ന ഇതാണ് സന്തോഷം. ആൾക്ക് ഇതുവരേക്കും അങ്ങനെ അല്ലായിരുന്നു. എന്തായാലും കുറച്ച് കഴിഞ്ഞാൽ റെഡി ആയിക്കോളും. അങ്ങനെ തന്നെ ആവുമല്ലോ എല്ലാ കുട്ടികളും.
Ruhi എന്ത് കണ്ടത്? കൊക്കുമല കണ്ടാ? നല്ല ഇഷ്ടമുണ്ടായിരുന്നാ റൂഹിക്ക്? സ്കൂൾ ഇഷ്ടായാ? റൂഹി സ്കൂൾ ഇഷ്ടായാ? ആ എന്താ? ആ സ്പൈഡർമാൻ ബാഗൊക്കെ ഉണ്ട്. ആ അമ്പലിലെ കാറിലുണ്ട് കേട്ടോ. ഊയി ഓക്കെ അല്ലേ? ഊയി ചിരിച്ചേ.
ഇന്ന് വീടോടെ ചട ഇന്ന് വീടോടെ ഇരിക്കാം.
ഊയിന്റെ സ്കൂൾ എങ്ങനെ ഉണ്ടായിരുന്നേ?
വീണ്ട് സാധനം വീക്ക് സാധനം
ഊയിക്ക് എന്താ തന്നത് മാം?
വീക്ക് ഫൈമന്റെ ബാഗ്
അല്ല മാം എന്തോ ഗിഫ്റ്റ് തന്നല്ലോ. ഹായ്, ഇത് ഗിഫ്റ്റ്.
ഞാൻ ഗിഫ്റ്റ് തന്നോ?
ആ ഇതാ.
അതൊക്കെ വീക്ക് തന്നല്ലോ.
മിനിയൻസാ? ആ, ഇതെന്താ ഗിഫ്റ്റ് നോക്കട്ടെ മാം. ഓയിൻ്റെ ടിഫിൻ ബോക്സ് ആണ്.
ടിങ്കി ടിക്ക് ബുക്സാ.
ടിഫിൻ ഇതെന്താ? ഇത് ഓയ്ക്ക് ഗിഫ്റ്റ് കിട്ടിയ ഗിഫ്റ്റാ?
ഇടിച്ചാലോ ഇടിച്ചു കൊക്ക.
അതെ ഉയ്മോളെ, ഉയ് കരഞ്ഞോ? ഏ കരഞ്ഞോ? നാളെ സ്കൂളിൽ പോകണ്ടോ? ഏ
ഇല്ല ഇല്ല.
നാളെ സ്കൂളിൽ പോയിട്ട് എന്തൊക്കെയേ കിട്ടും എന്നറിയോ? നാളെയാണ് ചോക്ലേറ്റ്.
കടക്ക.
ആ ചളി കഴിക്കണം അല്ലേ? നാളെയാണ് ചോക്ലേറ്റ് തരുന്നത് കേട്ടോ.
ബാഗ് പിടിച്ചു. അവളെ മറ്റേ ഷൂ എടുത്തരാം.
പപ്പടാ.
ആ വേണ്ട. അപ്പോൾ ഇതാണ് റൂയിമോളെ first day to school video കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടാണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസിൽ അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ടും വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, thank you.